വേണം. പിന്നെ പുള്ളമാര് ചീത്ത പറയും. പിന്നെ നാളെ തൊഴിലുറപ്പിന് പോവുകയും വേണം. അപ്പൊ ഞാൻ പറയും, എന്തിന് കയ്യങ്ങ് പോന്നു. ഞാൻ ഒരു ദിവസം തൊഴിലുറപ്പിന് പോയിട്ടെങ്കിൽ ആ സാവിത്രി എന്നെ തന്നെ നുണ പറഞ്ഞു. അതുകൊണ്ട് പേടിച്ചിട്ട് പോന്ന്, വേറൊന്നും കയ്യിന്നോണ്ട് പോന്നല്ലപ്പ. പിന്നെ എപ്പോഴും വീട്ടിലെ ചെക്കൻ കലമ്പാക്കലല്ലേ, എന്തേ ആക്കല്? വീട്ടിലേക്ക് ഒന്നിനും ചെലവിന് കൊണ്ടിരിക്കില്ല. എന്നിട്ട് രാത്രി കയ്യും കഴുകിട്ട് വന്നിട്ട് ചോദിക്കലെന്തി അറിയാം? മീൻ പൊരിച്ചില്ലേ, മീൻ പൊരിച്ചില്ലേന്ന്, ഞാൻ കൊണ്ടുതരട്ടെ. ഓളെ വീട്ടിൽ പോയാൽ ഇങ്ങനെ തോര വറുത്തിട്ട് വെച്ചാൽ അത് മതി. അത് നല്ല പാങ്ങിൽ തിന്നിട്ട് വന്നിട്ട് വീട്ടിൽ നിന്നാന്ന് പറയുന്നത് പൊരിച്ചില്ലേ. എന്നാ ഓളെ വീട്ടിൽ പോയിട്ട് ഒന്നും പറയില്ല. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇങ്ങനെ ഈ അകം സാംസ്കാരിക സമിതി നല്ലൊരു കൈകൊട്ടിക്കളി മത്സരം വെച്ചതിന് എല്ലാവരും നല്ലോണം ഒരു കയ്യടിച്ച്. എന്താ പറഞ്ഞാല് ഇത്ര നല്ല ആളെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടിയെല്ലാം വെക്കണമെങ്കിൽ അതിന്റെ എല്ലാം ബേക്കിൽ കുറേ കഷ്ടപ്പാടുണ്ട്. അപ്പോ ഇത്രയെല്ലാം ആളെല്ലാം കാണുമ്പോ എനിക്ക് ഇങ്ങനെ കുളിരുത്തുന്നു. എന്താ പറഞ്ഞാ ഞാൻ ഇങ്ങനെ ആളെ കണ്ടത് മിനിയാന്ന് ബേക്കലം പോയിട്ട് പോന്ന്. പൊയ്യ മുകളിലോട്ട് വാരിട്ടതായ ഊല, അത്രയും ആള്. ഏർന്ന് ഈ ആളെല്ലാം വന്നിരുന്ന് എനക്ക് തോന്നില്ലപ്പ. പണ്ടെല്ലാം പറഞ്ഞാല് ഇങ്ങനെ വീട്ടില് മംഗലം കഴിക്കല് വീട്ടിൽ തന്നെയല്ലേ, ചർമ്മത്തിനെല്ലാം പോലെ. അങ്ങനെ ചർമ്മത്തിന് പോയിട്ടാണ് എന്റെ തലക്കായത് രാമേട്ടൻ. ഇങ്ങനെ സാമ്പാറിനെല്ലാം കടയാൻ വേണ്ടിട്ട് എന്റെ ഒപ്പം തന്നെ ഇരിക്കല്. എന്നിട്ട് കയ്യെല്ലാം പിടിച്ച് വലിച്ചിട്ട് അങ്ങനെ എന്റെ തലക്കായത്. ഇപ്പൊ ആരും മംഗലം വീട്ടിൽ നിന്ന് കഴിക്കുന്നുണ്ടാ? ഇപ്പൊ എല്ലാം ഓഡിറ്റോറിയത്തിൽ നിന്നല്ല കഴിക്കല്. പണ്ടെല്ലാം പറഞ്ഞാല് ഒരു വിരുന്നെല്ലാം വന്നാല് അടുത്തുള്ള വീട്ടില് വിളിച്ചു ചോദിക്കും, "ഏ നാരായണി, എന്റെ ആങ്ങള വന്നിട്ടുണ്ട്, ഒരാൾക്ക് വയ്ക്കേണ്ട ചോറുണ്ടാകുമോന്നെല്ലാം ചോദിക്കും. അപ്പൊ നാരായണി പറയും, "ഒരാൾക്കല്ല രണ്ടാൾക്ക് വയ്ക്കേണ്ട ചോറുണ്ട്, നീ വന്നോ." ഇപ്പൊ ആരും ചോദിക്കൂല. ഇപ്പൊ വേഗം അടുത്തില്ലേ ഫാസ്റ്റ് ഫുഡല്ലോ. ഇപ്പൊ കുഴിമന്തിയും മറ്റേ അൽഫാമും ഷവർമയെല്ലാം. ഇതിന്റെ ഇടക്ക് വീട്ടിലെ ചെക്കൻ പണിക്ക് പോകുമ്പോ പിള്ളേർ വിളിച്ചു പറഞ്ഞ് പൊറോട്ടയും ചിക്കൻ പൊരിച്ചതും അൽഫാമെല്ലാം മേടിക്കണം. അപ്പൊ അന്ന് മോന്റെ ഓള് പറഞ്ഞ അമ്മക്കൊരു ഷവർമ മേടിച്ചോന്ന്. അപ്പോഴൊക്കെ എന്ത് ചെയ്യാൻ, ഷവർമ തിന്നിട്ട് ആരോ ചത്തിനുള്ളൂ. അപ്പൊ അത് തിന്നിട്ട് ഞാൻ ചത്തോണ്ട് പറഞ്ഞിട്ട് അമ്മക്കൊരു ഷവർമ മേടിച്ചോന്ന്. അല്ലെങ്കിൽ എനിക്ക് രാവിലെ ഒരു കട്ടൻ ചായക്ക് പഞ്ചസാര വരെ ഇട്ട് തരാന്നുള്ളതാണ് എനിക്ക് ഷവർമ മേടിക്കാൻ പറയും. അപ്പോ എനിക്കിനി വേണ്ട നിൽക്കാൻ വയ്യ, ഞാൻ പോയാലാ. പോയിക്കോട്ടെ, എല്ലാരോടും ചോദിച്ചിട്ട് പോകുന്നു ഞാൻ.